യുഎസിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രതിസന്ധി രൂക്ഷമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഫെഡറൽ നയങ്ങളിലെ മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ജീവനക്കാരെ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. 140 മില്യൺ ഡോളറിന്റെ കുറവുണ്ടായതിനെ തുടർന്ന് 361 ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. ഗവേഷണ ഫണ്ടുകൾ കുറഞ്ഞതോടെ ലാബുകളുടെ പ്രവർത്തനം മന്ദഗതിയിലായി. പല വിദ്യാർത്ഥികളും പഠനം തുടരാൻ കഴിയാത്ത അവസ്ഥ നേരിടുകയാണ്. ഫെഡറൽ നയങ്ങളിലെ മാറ്റങ്ങളാണ് ഇവയ്ക്ക് കാരണമെന്നാണ് സ്റ്റാൻഫോർഡ് അധികൃതർ പറയുന്നത്. മറ്റു പല പ്രമുഖ യൂണിവേഴ്സിറ്റികളിലും സമാനമായ സാഹചര്യമാണ് ഉള്ളത്. ട്രംപ് ഭരണകൂടം 2 മില്യൺ ഡോളറിലധികം വരുന്ന ഗവേഷണ ഗ്രാന്റുകൾ മരവിപ്പിച്ചിരുന്നു. ഇത് ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ പല ഗവേഷണങ്ങളെയും ബാധിച്ചു. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, സയൻസ് തുടങ്ങിയ മേഖലകളിലെല്ലാം ഗവേഷണം നിർത്തിവെക്കേണ്ടി വന്നു. വൈറ്റ് ഹൗസിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ഗ്രാന്റുകൾ മരവിപ്പിച്ചത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ഫെബ്രുവരി അവസാനം മുതൽ ഹാർവേഡിനും അനുബന്ധ ആശുപത്രികൾക്കുമുള്ള ഏകദേശം 110 മില്യൺ ഡോളർ ഗ്രാന്റുകൾ നിർത്തിവെക്കുകയായിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഫെഡറൽ ഫണ്ട് ലഭിച്ചിരുന്ന 180-ഓളം ഗവേഷകർക്ക് ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് 200 മില്യൺ ഡോളറിന്റെ ഒത്തുതീർപ്പ് കരാർ രൂപീകരിച്ചെങ്കിലും പഴയ വിശ്വാസം തിരിച്ചു വന്നില്ല. നിയമങ്ങളടക്കം എപ്പോൾ വേണമെങ്കിലും മാറാവുന്ന അവസ്ഥയാണെന്ന് ജീവനക്കാർ പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച One Big Beautiful Bill Act ആണ് മാറ്റങ്ങൾക്കെല്ലാം പ്രധാന കാരണം. ഇതിലൂടെ ഗവേഷണ ഗ്രാന്റുകൾക്ക് നൽകുന്ന ഫെഡറൽ ഫണ്ടുകൾ മരവിപ്പിക്കുകയായിരുന്നു. യുഎസിൽ പഠിക്കുന്ന അല്ലെങ്കിൽ യുഎസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. യുഎസ് ഭരണകൂടം വിദ്യാർത്ഥി വിസകൾ കൂടുതൽ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും പരിശോധിക്കുകയാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ വർഷം 6000-ത്തിലധികം വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കി. ഇതിൽ ഏകദേശം 4000 വിസകൾ റദ്ദാക്കിയത് ക്രിമിനൽ കുറ്റങ്ങൾ ആരോപിച്ചാണ്. 200 മുതൽ 300 വിസകൾ വരെ റദ്ദാക്കിയത് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നു എന്ന് ആരോപിച്ചാണ്. പലപ്പോഴും പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനാണ് വിസ റദ്ദാക്കിയത്. യുഎസ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. അമേരിക്കൻ വിരുദ്ധ ഉള്ളടക്കങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ വിസ നിരസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പലരുടെയും Student and Exchange Visitor Information System റെക്കോർഡുകൾ പെട്ടെന്ന് റദ്ദാക്കിയിരുന്നു. പിന്നീട് കോടതി ഇടപെട്ട് ഇത് പുനഃസ്ഥാപിച്ചു. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് യുഎസ് വിസ കിട്ടാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ നിർദ്ദേശത്തെ തുടർന്ന് കോൺസുലേറ്റുകൾ F1 വിസയുടെ പുതിയ അപ്പോയിന്റ്മെന്റുകൾ നൽകുന്നത് നിർത്തിവച്ചിരുന്നു. അതുകൊണ്ട് പല വിദ്യാർത്ഥികൾക്കും വിസ അഭിമുഖം വൈകുകയാണ്. ചിലർക്ക് പഠനം മാറ്റിവെക്കേണ്ടി വന്നു. വിസ അഭിമുഖങ്ങളിൽ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് വിസ നിരസിക്കലടക്കം നടന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പബ്ലിക് ആക്കാത്തവർക്ക് 221G slip നൽകുന്ന സാഹചര്യമടക്കം ഉണ്ടായി.
പുതിയ നിയമങ്ങൾ കാരണം വിസ ലഭിക്കുന്നവരുടെ എണ്ണത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട്. ഈ വർഷം മാർച്ച് മുതൽ മെയ് വരെ 9,906 F1 വിസകളാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. കോവിഡിന് ശേഷം ഇത്രയും കുറവ് വിസകൾ നൽകുന്നത് ഇതാദ്യമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 27% കുറവാണിത്. 2023-ൽ ഏകദേശം 15,000 വിസകൾ നൽകിയിരുന്നു. വിസ ഫീസിലെ വർധനവും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാണ്. 2026 മുതൽ എല്ലാ അപേക്ഷകരും $250 വിസ ഇന്റഗ്രിറ്റി ഫീസും $24 I-94 ഫീസും നൽകണം. ഇത് വിസയുടെ സാധാരണ ഫീസിന് പുറമെയാണ്. സെപ്റ്റംബർ 2 മുതൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ വിസ അപേക്ഷകർക്കും നേരിട്ടുള്ള അഭിമുഖം നിർബന്ധമാക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഇളവ് ലഭിച്ചിരുന്ന 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും 79 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കും ഇത് ബാധകമാണ്. Tourist visa, student visa, work visa, exchange visa തുടങ്ങിയ പ്രധാന വിസകൾക്കെല്ലാം ഇത് ബാധകമാണ്. പല ഇന്ത്യൻ വിദ്യാർത്ഥികളും പഠനശേഷം H-1B വിസയ്ക്ക് ശ്രമിക്കാറുണ്ട്. ഗവേഷണ ലാബുകളും ഡിപ്പാർട്ട്മെന്റുകളും കുറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അവസരം കുറയും. US work experience നേടാനും വലിയ കമ്പനികളിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനുമുള്ള അവസരങ്ങൾ കുറയും. ഇതൊക്കെ H-1B വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ പ്രധാനമാണ്. അവസരങ്ങൾ കുറഞ്ഞാൽ H-1B വിസ കിട്ടാനുള്ള സാധ്യതയും കുറയും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.